ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുളി, പച്ചമുളക്, കരിവേപ്പില, ഉള്ളി, തക്കാളി ഇതെല്ലാം ഇതിൽ മുറിച്ചിട്ടിട്ടാ. ഇതിൽ നമുക്ക് ഇനി ഇടേണ്ടത് മുളക്. എന്നിട്ട് അത് നല്ലോണം ഞൗണ്ടി റെഡിയാക്കി വെച്ചതാണ്. ആദ്യം പറഞ്ഞ് കിട്ടിയോന്നറിയില്ല, രണ്ടാമത് നിൽക്കുകയാണ്. ഒക്കെ റെഡിയാക്കി ഞൗണ്ടി വെച്ചിരിക്കണേ. എന്നിട്ടാ ഇഞ്ചിയും വെളുത്തുള്ളിന്റെ പേസ്റ്റും കൂടെ ഇതിലിട്ട് ഇതാ ഇത് നല്ല കുറുങ്ങനുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലോണം വേവിക്കുക. ഇതാ കാബേജ് നല്ലോണം അരിഞ്ഞിട്ട് നല്ല തിളക്കണ വെള്ളത്തിലിട്ട് പുതിർത്തിട്ടാ കുറച്ച് ഉപ്പും പൊടി ഇട്ടിട്ട്. എന്നാലും നമുക്ക് പേടി വേണ്ട, ഇനി തൈറോയിഡുള്ളവർക്ക് തിന്നാൻ പറ്റൂലേ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. കാബേജ് തിന്നാൻ പൂതിയുള്ളവർക്കൊക്കെ ഇങ്ങനെ തിളക്കണ വെള്ളത്തിലിട്ടിട്ട് കഴുകിയാൽ കുറേ അതിൻ്റെ അകത്ത് അങ്ങ് പോകും. പക്ഷേ തൈറോയിഡുള്ളവർക്ക് ഇത് തിന്നാന്നാണ് ഇപ്പം ഇന്നാൾ പറയുന്നത് കേട്ടത് ഞാൻ. അതിനെക്കൊണ്ടാണ് ഇപ്പോൾ ഞാനിത് തിന്നാൻ തുടങ്ങിയത്. അല്ലാണ്ട് ഞാൻ തിന്നലില്ല, ഇനി ഒഴിവാക്കിയതായിരുന്നത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി തിന്ന് നോക്കി കേട്ടോ. ഇതാണ് കേട്ടോ മീൻ നമുക്ക് കിട്ടിയത്. ആഗോലിയാണിത്, വലിയ ആഗോലിയാണ് ഇത്. നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അസലായിട്ട് മുളക് ഇടുക. ആ മുളകൊക്കെ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് വാരി ഇടാം കേട്ടോ. ഇത് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇതിൽ കിടന്ന് വേവട്ടെ. തേങ്ങ മസാല അരച്ചിട്ട് കറി വെക്കുക, വാട്ടി അരച്ച് വെക്കുക, ഓരോ പച്ചക്ക് വെക്കുക. ഞാൻ വാട്ടിയിട്ടില്ല, നമുക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനെ വാടാതെ വെക്കുന്നതാണ്. ഇതാണ് നമുക്ക് ഇത് ഭയങ്കര ഇഷ്ടം. എപ്പോഴെങ്കിലൊക്കെ വാട്ടി വെക്കുകയുള്ളൂ. ഇത് നല്ലോണം കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഏട്ടക്കറി അല്ല, ഏട്ടാണ്, സോറി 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 സോറി, നമ്മൾ ആഗോലിക്കറി എല്ലാം റെഡിയായി. ഇനി നമുക്കിത് ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൂമിക്കണമൊന്നുമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മതി കേട്ടോ, പച്ച വെളിച്ചെണ്ണ മതി. ഇതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പം ഓക്കെ, ഇതെല്ലാം വെന്തു. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇതാ കണ്ടോ, ഓക്കേ.
ഞാൻ അടുപ്പത്ത് എണ്ണ വെച്ച് കടുകിട്ടു. കടുകിട്ടു. ഇതട്ടാ നല്ലോണം കടുകൊക്കെ പൊട്ടിങ്ങോണ്ട് വരുന്നുണ്ട്. പൊട്ടി ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിതാ ഉപ്പേരി അരിച്ച് കഴുകിയിട്ട് കൊടുക്കാൻ. നേരത്തെ കണ്ടല്ലോ ഉപ്പിട്ടിട്ട് പുതിർത്തി വെച്ചത്. അതിൽ പച്ചമുളക്, കരിവേപ്പില, ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് അടുപ്പത്ത് വെച്ചതാണ്. ഇനി ഇതിൽ കിടന്ന് നല്ലോണം ഇതൊന്നൊരു മുക്കാ വേവ്, ഫുൾ വേവാക്കൂല കേട്ടോ. ഒരു ചെറുങ്ങനെ ഒന്നും ഇങ്ങോട്ടൊന്നും വാട്ടിയെടുക്കാനാണ് ഇഷ്ടം. ഉണ്ടോ, നല്ല പാത്രമാണ് കേട്ടോ. അടിപൊളി പാത്രത്തിലാണ് വെക്കുന്നത്. ഇപ്പം കണ്ടോ, പാത്രമൊക്കെ നല്ല അടി ഒരു വര പോലും ഇല്ല. ഇങ്ങനെയൊക്കെ തന്നെയുള്ള പാത്രം ഇനി ആദ്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഓരോരോ പണിക്കാരികളൊക്കെ വരുമ്പോൾ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഓല് എന്തെങ്കിലുമൊക്കെ ഇട്ടാണ്ട് വരണ്ടും ഇങ്ങോട്ടായത്. ഇതിലൊക്കെ ഇതാ ഈ കരണ്ടിയാട്ടത് ഒരു പ്രശ്നമാവില്ല. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു മരത്തിൻ്റെതോ എന്തെങ്കിലും എടുത്ത് ഇളക്കിയാൽ മതി. അതൊന്നും എല്ലാവരും ചെയ്യൂലല്ലോ. അങ്ങനെയാണ് എൻ്റെ പാത്രം ഒരുവിധമൊക്കെ കേട് വന്നത്. ഇതിപ്പോൾ കുറേ കാലമായി ആരും പണിക്കൊന്നും എനിക്കിഷ്ടമില്ല, ഞാൻ തന്നെ എടുക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഒരു വൃത്തിയുള്ളത്. അപ്പോൾ പാത്രം കുറേ കാർഗോ ഇന്നലെ കിട്ടിയത് ഇൻഷാ അള്ളാ ഞാൻ കാട്ടിത്തരുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കിട്ടി എൻ്റെ മക്കൾ കൊടുത്തയച്ചാണ്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ലോണം വെന്തു കണ്ടോ, പച്ച നിറം നല്ലോണം മാറിയിട്ടില്ല. ഒരു മുക്കാ വേവായിട്ടുള്ളൂ. ഫുൾ വെന്ത് അരിഞ്ഞ് ബിളിബിളിയാക്കിയിട്ടില്ല. അതെനിക്ക് പൊതുവേ ഒരു ഉപ്പേരി അങ്ങനെ വെന്ത് ബിളിബിളിയാക്കുന്ന ഇഷ്ടമില്ല. ഓക്കെ, ബൈ മക്കളെ.
ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മക്കളെ, എനിക്കറിയാം. എന്നാലും മറക്കരുത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അത് ആദ്യമായിട്ട് ആരാ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മനെ മറക്കല്ലേ മക്കളെ, പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.